പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. രാമായണ പാരായണത്തിന്റെ ഇരുപത്തിനാലാം ദിവസം. ഹരി ശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതി. ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതി. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളി പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്തുതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. സുന്ദരകാണ്ഡത്തിന്റെ അവസാന ഭാഗം. ഹനുമാൻ ലങ്കാദഹനവും ഒക്കെ കഴിഞ്ഞ് തിരികെ എത്തുന്ന ഭാഗമാണ് ഹനുമത് പ്രത്യാഗമനം ഇന്ന് വായിക്കുന്ന ഭാഗം. ത്രിഭുവനമുലയെ മുഹുരവും നലറിയിടിനാൻ തീവ്രനാദം കേട്ടു വാനരസംഘവും കരുതുവിനിതൊരു നിനതമാസു കേൾക്കായതും കാര്യമാകന്ത സാധിച്ചു വരുന്നിതു. പവനസുതനതിനു നഹി സംശയം മാനസേ പാർത്തു കാൺ കൊച്ച കേട്ടാലറിയാമതും കപിനിവഹമിതി ബഹുവിധം പറയും വിധം. കാണായിതം ത്രിശിരസി വാതാത്മജം കപിനിവഹ വീരരെ കണ്ടിതു സീതയെ കാകുൽസ്ഥവീരനനുഗ്രഹത്താലഹം. നിശിചരവരാലയമാകിയ ലങ്കയും നിശേഷമുദ്യാനവും ദഹിപ്പിച്ചിതു വിബുധ കുലവൈരിയാകും ദശഗ്രീവനെ വിസ്മയമാമാറു കണ്ടു പറഞ്ഞിതു. ഛടിതി ദശരഥസുതനോടിക്കഥ ചൊല്ലുവാൻ ജാമ്പവദാദികളെ നടന്നിടുവിൻ. അതുപൊഴുതു പവനതനയനിയും അവരാദരീ ചലിന്യ ഗാഢമച്ചുംബ്യ ബാലാഞ്ചലം. കുതുകമുടു കപിനിജയനിൽ അനിലജനെ മുന്നിട്ടു കൂട്ടമിട്ടാർത്തു വിളിച്ചു പോയിടിനാർ. കുസുമദള ഫല മധുലതാതരുപൂർണമം ഗുൽമസമാവൃതം സുഗ്രീവപാലിതം ക്ഷുതിത പരിപീഡിതരായ കപികുലം ശുദ്ധീനാശാർത്ഥമാർത്യാ പറഞ്ഞിടിനാർ. ഫലനികര സഹിതമിഹ മധുര മധുപൂരവും ഭക്ഷിച്ചു ദാഹവും തീർത്തു നാമൊക്കവേ. തരണിസുത സവിധം ഉപഗമ്യ വൃത്താന്തങ്ങൾ താമസം കൈവിട്ടുണർത്തിക്ക സാദരം. അതിനനുവദിച്ചരുളീണമെന്നാശ പൂണ്ടങ്കദനോടപേക്ഷിച്ചോരനന്തരം. അതിനവനും അവരോടുടൻ ആജ്ഞയെ ചെയ്യുകയാൽ ആശു മധുവനം പുക്കിതെല്ലാവരും. പരിചൊടതി മധുരമധുപാനവും ചെയ്തവർ പക്വഫലങ്ങൾ ഭക്ഷിക്കും ദശാന്തരേ. ദധിമുഖനും അനിശമധുപാലനം ചെയ്വിതു ദാനമാനേന സുഗ്രീവസ്യ ശാസനാൽ. ദധിവദന വചനമോടു നിയതമതു കാക്കുന്ന ദണ്ഡധരന്മാരടുത്തു തടുക്കയാൽ പവനസുതമുഖ കപികൾ മുഷ്ടിപ്രഹാരീണ പാഞ്ഞാർ ഭയപ്പെട്ടവരുമതിദുരിതം. ത്വരിതമതദധി മുഖനുമാശു സുഗ്രീവനെ തൂർണമാലോക്യ വൃത്താന്തങ്ങൾ ചൊല്ലിനാർ. തവ മധുവനത്തിനു ഭംഗം വരുത്തിനാർ താരേയനാദികളായ കപിബലം സുചിരം അതു തവ കരുണാദികളായ കപിബലം സുചിരം അതു തവ കരുണയം പരിപാലിച്ചു സുസ്ഥിരമാധിപത്യേന വാണീനഹം. മലമഥനസുത തനയ ആദികളൊക്കവേ വന്നുമൽ പ്രത്യജനത്തെയും വെന്നുടൻ മധുവനവും ഇതുപൊഴുതിഴിച്ച തന്നിഞ്ഞനീ മാതുലവാക്യമാകന്യ സുഗ്രീവനും നിജമനസി മുകുരവി വളർന്ന സന്തോഷേന നിർമ്മലാത്മാരാമനോടു ചൊല്ലിയിടിനാൻ. പവനതനയാദികൾ കാര്യവും സാധിച്ചു പാരം തെളിഞ്ഞു വരുന്നിതു നിർണയം. മധുവനമതല്ല എന്നാകിലെന്നെ ബഹുമാനിയാതെ ചെന്നു കാൺകയില്ലാരുമേ. അവരെ വിരവോടു വരുവതിന്നു ചൊല്ലങ്ങു ചെന്ന് ആത്മനികരിക്ക വേണ്ട വൃഥാ ഭവാൻ. അവനുമതു കേട്ടുഴറിച്ചെന്നു ചൊല്ലിനാൻ അഞ്ജനാപുത്ര പുത്രാദികളോടു സാദരം.
ഹനുമാൻ ശ്രീരാമസന്നിധി. അനിലതനയാംഗദ ജാമ്പവാദാദികൾ അഞ്ച് സുഗ്രീവഭാഷിതം കേൾക്കയാൽ പുനരവരുമതു പൊഴുതു വച്ച സന്തോഷേണ പൂർണ്ണവേഗം നടന്നാശു ചെന്നീടിനാർ. പുകൾ പെരിയ പുരുഷമരമണി രാമൻ തിരുവടി പുണ്യപൂരുഷൻ പുരുഷോത്തമൻ പരൻ പുരമഥന ഹൃതി മരുവും അഖില ജഗദീശ്വരൻ പുഷ്കരനേത്രൻ പുരന്തരസേവിതൻ ഭുജഗപതി സേനൻ അനമലൻ ത്രിജഗൽ പരിപൂർണൻ പുരുഭൂത സോദരൻ മാധവൻ ഭുജഗനിവഹാനസനവാഹനൻ കേശവൻ പുഷ്കരപുത്രീ രമണൻ പുരാതനൻ ഭുജഗകുലഭൂഷണാരാധിതാംഘ്രിദ്വയൻ പുഷ്കര സംഭവ പൂജിതൻ നിർഗുണൻ ഭുവനപതി മഖപതി സദാംപതി മൽപതി പുഷ്കരബാന്ധവപുത്രപ്രിയ സഖി ബുധജനഹൃദി സ്ഥിതൻ പൂർവദേവാരാധി പുഷ്കരബാന്ധവ വംശസമുത്ഭവൻ ഭുജബലവതാംബരൻ പുണ്യജനാന്തകൻ ഭൂപതി നന്ദനൻ ഭൂമിജാവല്ലഭൻ ഭുവനതലപാലകൻ ഭൂതപഞ്ചാത്മകൻ ഭൂരിഭൂതിപ്രദൻ പുണ്യജനാർച്ചിതൻ ഭുജപവകുലാധിപൻ പുണ്ടരീകാനനൻ പുഷ്പബാണോപമൻ ഭൂരികാരുണ്യവാൻ ദിവസകരപുത്രനും സൗമിത്രിയും മുദാ ഇഷ്ടപൂർണം ഭജിച്ചന്തികേ സന്തതം വിപിനഭൂവി സുഖതരമിരിക്കുന്നതു കണ്ടു വീണു വണങ്ങിനാർ വായുപുത്രാദികൾ. പുനരഥ ഹരീശ്വരൻ തന്നെയും വന്ദിച്ചു പൂർണ്ണമോദം പറഞ്ഞാനഞ്ജനാത്മജൻ. കനിവിനോടു കണ്ട നീകം ദേവിയെ തത്ര കർപ്പുരേന്ദ്രാലയേ സങ്കടമെന്നിയേ കുശലവുമുടൻ വിചാരിച്ചിതു താവകം കൂടെ സുമിത്രാതനയനും സാദരം. ശിഥിലതര ചിഗുരമോടശോകവനിയിൽ ശിംശപാമൂലദേശേ വസിച്ചിടിനാൾ. അനശനമോടതികൃശ ശരീരയായ അന്വഹം ആശരനാരീ പരിവ്രതയായി suja അഴൽ പെരുകി മുഹു മുറുകി ബഹുബാഷ്പവും വാർത്തു വാർത്തയോ സദാ രാമ രാമേതി മന്ത്രവും മുഹുരപി ജപിച്ചു ജപിച്ചു വിലാപിച്ചു മുക്താംഗിമേവുന്ന നേരത്തു ഞാൻ തഥാ അതികൃശ ശരീരനായി വൃക്ഷശാഖാന്തരേ ആനന്ദമുൾക്കൊണ്ടിരുന്നേനനാകുലം. നന്ദി, നമസ്കാരം.